ഞാൻ ഇങ്ങനത്തെ ഒരു വിഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചല്ല, പക്ഷെ ചെയ്ത് തീരും. കാരണം വെച്ചാല് ആൾക്കാർ അറിയട്ടെ, ഹൈറിച്ചിൽ ആൾക്കാർ എന്നാ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പൈസ വാങ്ങിയിട്ടാണ് അവർക്കെതിരെ സംസാരിക്കുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ അവർക്കെതിരെ ഒന്നല്ല സംസാരിക്കുന്നത്, സത്യാവസ്ഥ പറയുന്നത്. ഇനി പോട്ടെ, ഇനി എൻ്റെ കഥ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ റൂം കാണാൻ വലിയ രസമൊന്നുമില്ലല്ലോ. ദുബൈയിൽ ഏകദേശം റൂമുകൾ ഇങ്ങനെയാണ്. പിന്നെ നല്ല വൃത്തിയുള്ള മൊഞ്ചുള്ള സിംഗിൾ സിംഗിൾ റൂമെല്ലാം ഉണ്ടാവും. ഇപ്പൊ ഇതേപോലത്തെ കട്ടിലാണ് കോടികളിൽ താ കോടികൾ വീടുള്ള ആളുകളൊക്കെ താമസിക്കുന്നത്. നാട്ടിൽ വലിയ കോടികളായിരിക്കും, പക്ഷെ ഇവിടെ ഇങ്ങനെ കിടക്കും. ഞാൻ മുമ്പ് കിടന്നുകൊണ്ടിരുന്നത് ഈ ഒരു ബെഡിലാണ്. അഞ്ഞൂറ്റമ്പത് റാംസ് കൊടുക്കാറുണ്ട് എനിക്ക്. ഞാൻ സെക്യൂരിറ്റി ആയിട്ടാണ് ജോലി ചെയ്തത്. അതിലെനിക്ക് എല്ലാം കൂടിയിട്ട് റൂമിൻ്റെ എല്ലാം അടക്കം കിട്ടുന്നത് മുന്നൂ മൂന്നായിരത്തി മുന്നൂറ് റുപ്യ. പതിനാല് മണിക്കൂർ ഡ്യൂട്ടി, ഒറ്റ ദിവസം ലീവ് എടുക്കില്ല. ഞാനങ്ങനെ ലീവ് എടുക്കാറില്ല. ഞാൻ കാരണം ലീവ് ഉണ്ടെങ്കിൽ ഞാൻ എന്താ എന്താ ചെയ്യുന്നത് വെച്ചാൽ ലീവ് എടുക്കൂല. കാരണം ലീവ് എടുത്തു കഴിഞ്ഞാൽ ഒരു അമ്പത് റാംസാ അറുപത് റാംസ് അമ്പത് റാംസ് അധികം കിട്ടും. മുമ്പ് എൺപത്തൊമ്പത് കിട്ടാറുണ്ടായിരുന്നു, അമ്പത് റാംസ് എനിക്ക് കിട്ടും. അപ്പോൾ ആ അമ്പത് റാംസ് എനിക്ക് വലിയ പൈസയാണ്. ഓക്കെ, ഞാനിപ്പം കിടക്കുന്നതെന്ന് വെച്ചാൽ നിലത്താ. ആ കണക്ക് കാണുന്നില്ല, ബെഡ് നിലത്താ കിടക്കുന്നത്. ഒന്ന് വിചാരിച്ചിട്ട് ഫ്രീ ഒന്നല്ല കേട്ടോ. മുന്നൂറ് റാംസ് കൊടുക്കുന്നുണ്ട്. ഇവിടെ കൊടുക്കുന്ന അഞ്ഞൂറ്റി അമ്പത്, താഴെ കിടക്കുന്നേരം മുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത് റാംസ് ലാഭമായ. അതുകൊണ്ടാണ് ഞാനിതാക്കുന്നത്, താഴെ കിടക്കുന്നത്. നമ്മളെ കിച്ചണ് ഇന്നൊന്നും ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ കുറച്ച് സെറ്റ് ഉണ്ടാക്കിയിട്ടില്ല, നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്നത്. പിന്നെ വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഫ്രണ്ട്സുകൾ എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ല, ഇഷ്ടം പോലെ. ഏഹ് ഞാൻ ഈ കമ്പനി വിടാനുള്ള കാരണം എന്നറിയാം, ഈ പോസിറ്റീവ് തന്നെ, മോട്ടിവേഷനും പോസിറ്റീവും അത് ഇതെല്ലാം ആലോചിച്ചിട്ട് ഞാൻ വിട്ടു മോനെ. എന്നുവെച്ചാൽ വിട്ടാൽ എനിക്ക് മനസ്സിലായി ഞാൻ പെട്ടു എന്നുള്ളത്. കാരണം എന്താ അറിയാം, സ്വപ്നം. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഈ എൻ്റെ പതിനാലാമത്തെ വയസ്സിൽ ഞാൻ ജോലി ചെയ്യാൻ തുടങ്ങിയത്. പല പല ജോലികളും ചെയ്തിട്ടുണ്ട്. എല്ലാം ചെറിയ ചെറിയ ജോലി, കുഞ്ഞു കുഞ്ഞു ജോലി എന്ന് വെച്ചിട്ട് നിങ്ങൾ എന്നെ നിങ്ങൾ നിസ്സാരക്കാരനായിട്ട് വിചാരിക്കേണ്ട. കാരണം എന്താ വെച്ചാൽ ഞാൻ ആറാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. ആ ഒറ്റൊരു കുറവ് കൊണ്ടാണ് ഞാൻ ബാക്കായെന്ന് തോന്നുന്നത്. കാരണം എനിക്ക് ഞാൻ ചെറിയ പ്രായത്തിൽ ഞാൻ മംഗലാപുരത്തേക്ക് പോയി. മംഗലാപുരത്ത് പോയോണ്ട് എന്താന്ന് വെച്ചാൽ എനിക്ക് ഇത് കിട്ടി, എന്താ പറയാ, കുറെ ഭാഷകൾ പഠിക്കാൻ പറ്റി. പിന്നെ വെച്ചാൽ ആളുകളെപ്പുറം കൂടി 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 കിട്ടി എങ്ങനത്തെ ആൾക്കാരെപ്പുറം എൻ്റെ സ്വന്തം പോലെ എനിക്ക് കരുതാനുള്ളൊരു കഴിവും കിട്ടിയിട്ടുണ്ട്. അപ്പോ ഇതെല്ലാം ഞാൻ നിങ്ങളോട് എന്തിനാ പറയുന്നില്ലേ, പറയണോ? ഞാൻ എന്തിനാണ് ഈ ഹൈറിച്ചിന്ന് പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതേപോലത്തെ റൂമിൽ താമസിക്കുന്നത് മുന്നൂറ് റുപ്യൻ്റെ അല്ല, എനിക്ക് റിച്ച് ആയിട്ട് താമസിച്ചൂടെ? ഞാൻ വീട്ടിൽ കഷ്ടപ്പാടാണ്, നല്ല കഷ്ടപ്പാടാണ്. രണ്ടായിരം റുപ്യ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് വീട്ടിൽ വലിയ പ്രശ്നം നടക്കുകയാണ്. എന്നുവെച്ചാൽ ഞാൻ മര്യാദക്ക് എല്ലാ മാസവും ശമ്പളം അയക്കുന്ന ഒരാളായിരുന്നു. പക്ഷെ എന്താ ഒമ്പത് മാസമായിട്ട്, കാരണം ഞാൻ ആ കമ്പനിയിൽ നിന്ന് വിട്ടതിന് ശേഷം ഞാൻ എന്താക്കി, കമ്പനിയിൽ നിന്ന് വിട്ടതിന് ശേഷം ഞാൻ വിചാരിച്ച് ബിസിനസ് എല്ലാം ചെയ്യുക, അത്യാവശ്യം പൈസ എല്ലാം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി നോക്കി. ബിസിനസ് ചെയ്യാന്ന് പറഞ്ഞാൽ എൻ്റെ ഇൻവെസ്റ്റ്മെന്റ് ഒന്നല്ല കേട്ടോ. എൻ്റെ ഒരു ചങ്ങായിൻ്റെ ഒരു ഇതുണ്ട്, ഏത് ഹോൾസെയിൽ ഷോപ്പുണ്ട്, അവരെ വെച്ചിട്ട് ഞാൻ ടിക്ടോക്കിലും ഇൻസ്റ്റാഗ്രാമിലെല്ലാം വീഡിയോ ഇട്ടിട്ട് ആ ഫോണെല്ലാം ഞാൻ കൊടുക്കും. അപ്പം അത് വിചാരിച്ച പോലെ അങ്ങ് നടന്നിട്ടില്ല. ഏഹ് നടന്നില്ല. പിന്നെ റൂമിനും കൊടുക്കണോ ഫുഡിനും കൊടുക്കണോ, നാട്ടിൽ കൊടുക്കാനോ പറ്റുന്നില്ല. നാട്ടിൽ എന്നെ കൊണ്ട് കഷ്ടപ്പെടാണ്. ജീവിതത്തിൽ ഇതുവരെ എന്നെ കൊണ്ട് എന്റെ വീട്ടുകാരെ കഷ്ടപ്പെട്ടില്ല, പക്ഷെങ്കിൽ ഇപ്പം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. എന്റെ വീട്ടില് ഉമ്മ ഉണ്ട്, ഉപ്പ ഉണ്ട്, ഏഹ് എന്റെ ഭാര്യയുണ്ട്, പിന്നെ അതേപോലെ തന്നെ എന്റെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഞാൻ ഈ ഒമ്പത് മാസത്തിന്റെ കഥ ഞാൻ പറയുന്നില്ലേ, ഞങ്ങളോട് കാര്യം പറയട്ടെ, ഒരിക്കലും ഉണ്ടല്ലോ എടുത്തു ചാടരുത് കേട്ടാ. ഞാൻ എടുത്തു ചാടി അതിന്റെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഈ ഒമ്പത് മാസം എന്റെ ജീവിതത്തിൽ ഇങ്ങനെ അനുഭവി അനുഭവിച്ചിട്ടില്ല അനുഭവിച്ചിട്ടില്ല ഇങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടില്ല എന്റെ ജീവിതത്തിൽ. കാരണം ഞാൻ എൻ്റെ അടുത്ത് പണവും മുതലും ഒന്നും ഇല്ല ഉള്ള ആളൊന്നുമല്ല. പക്ഷെ എങ്ങനെ അറിയാം, അറ്റ്ലീസ്റ്റ് എന്റെ കുടുംബത്തിനെ ഞാൻ നല്ലോണം നോക്കുന്നുണ്ടേനു. അപ്പോ ഞാൻ എന്താക്കുന്നത്, അതുമല്ല എൻ്റെ ഒരു കാരണവരുണ്ടേനു, മൂപ്പറ ഞാൻ ആള് മനസ്സ് ശരിയില്ല, നല്ല ആളല്ല എന്ന് ഞാൻ വിചാരിച്ചതിനു. പക്ഷെങ്കിൽ എന്റെ ഈ വീഴ്ചേന്റെ സമയത്ത് എനിക്ക് കൂടെ നിൽക്കുന്നത് എന്റെ ഉമ്മാന്റെ ആങ്ങള, ഒറ്റൊരു ആങ്ങളേ ഉള്ളൂ മൂപ്പറ. എന്തോ ആയിക്കോട്ടെ, ഏഹ് അദ്ദേഹം കുറച്ച് ഇങ്ങനെ സത്യമെല്ലാം തുറന്നു പറയും, എടുത്ത് മൂത്തടിച്ച പോലെ തെറ്റ് കണ്ടാലും എടുത്ത് പറയും. അത് നമുക്ക് പിടിക്കൂല, നമുക്ക് പിടിക്കാത്തതുകൊണ്ട് നമ്മൾ അവരോട് അദ്ദേഹത്തോട് നമ്മൾ തിരിച്ചു പറയും. പക്ഷെ അതല്ല സത്യം. സത്യം പറയുന്ന പോലെ ഇത് കേൾക്കാനൊരു രസം ഉണ്ടാവില്ല. പക്ഷെങ്കിലോ they are the one, they are good, അവരാണ് സൂപ്പർ. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടി പറയില്ലേ, ഞാൻ ആറാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ. പക്ഷെ എങ്ങനെയറിയാം, എനിക്ക് പഠിച്ചോൻ്റെ ഒരു കഴിവുണ്ട് എന്നറിയാം. എനിക്കൊരു ഏഴ് ഭാഷകൾ അറിയാം. ഏഴ് ഭാഷകൾ ഏതാന്ന് ചോദിച്ചാൽ ഞാൻ പറയാം malayalam. ഞാൻ മലയാളിയാ. എന്റെ malayalam ചെറിയ ഡിഫറൻസ് ഉണ്ടാവും. കാരണം എന്ന് വെച്ചാല് ഞാൻ thalassery. ഞാൻ മംഗലാപുരത്തേക്ക് ഞാൻ പോയതാ. ഏഹ് മംഗലാപുരത്ത് പോയതുകൊണ്ട് അവിടുത്തെ അവിടെ നമ്മളിപ്പോ അതിജീവനാണല്ലോ വലുത്. ആ അതിജീവനത്തിൽ ഞാൻ പിന്നെ ആൺകുട്ടികളാകുമ്പോൾ പുറത്തൊക്കെ പോകും. അങ്ങനെ പോയരോ പഠിച്ച ഭാഷകളാണ് കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ്, malayalam. malayalam എന്റെ ഭാഷ, ഓക്കെ malayalam. പിന്നെ അതേപോലെ തന്നെ ഇത് എന്താ പറയാ തുളു, ബാരി, പിന്നെ അത്യാവശ്യം ഒരു അറബിയെല്ലാം സംസാരിക്കും ഞാൻ. ഏഹ് എന്താ ഞാൻ ഇതിൽ പറയണ്ടെന്ന് വെച്ചാൽ എനിക്ക് ഭാഷകളോട് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കൂടുതൽ ഭാഷ പഠിക്കണം എന്നെല്ലാം ഉണ്ടായിരുന്നു, എനിക്ക് പറ്റിയില്ല. കാരണം നമുക്ക് ജോലിയല്ല എടുക്കേണ്ടത്. എനിക്ക് ആ തെലുഗു പഠിക്കണം എന്നുണ്ടായിരുന്നു. തെലുഗു എനിക്ക് മനസ്സിലാവും, പറയാൻ പറ്റുന്ന ടങ്ക് ട്വിസ്റ്റ് ആവുകയാണ്. പഞ്ചാബി എനിക്ക് മനസ്സിലാവും, അതും സംസാരിക്കുന്നതിന്റെ ടങ്ക് ട്വിസ്റ്റ് ചെയ്യുകയാണ്, നാവ് വള ഇതാകുകയാണ്. അപ്പോ ഞാനെന്താ പറയാൻ പോകുന്നത് വെച്ചല്ലേ, ഈ ഹൈറിച്ചിലെ ആൾക്കാർ എന്നെ എന്തിനാ ഇങ്ങനെ ഇല്ലാത്ത പറയുന്നത്? ഞാൻ പറഞ്ഞ എന്റെ ഒരു ഉറുപ്പ്യ പോലും എനിക്ക് ഹൈറിച്ചിൽ നിന്ന് ഹൈറിച്ചിൽ നഷ്ടപ്പെട്ടിട്ടേ ഉള്ളൂ. ഏഹ് പിന്നെ അതേപോലെ തന്നെ ആ നഷ്ടപ്പെട്ട മാത്രമൊന്നുമല്ല, ഇപ്പം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഐറിച്ചിനെ കൊണ്ടല്ല കേട്ടോ, അത് എന്റെ എടുത്തു ചാട്ടം കൊണ്ടാ. അതിന് ഞങ്ങൾ ഒരിക്കലും ഇതാകത്തില്ല. പക്ഷെങ്കിൽ എന്റെ ഒരു ചങ്ങായി, എന്റെ ചങ്ക് ചങ്ങായി ഇതാ ഓനിക്ക് ഈ സാധനം മേടിച്ചു കൊടുക്കുകയാണ്. ഇതിൽ ഞാൻ മേടിച്ചു കൊടുത്ത് ഞാൻ പറഞ്ഞു എനിക്ക് ഇതിന്റെ പൈസ വേണ്ട, ഇത് ഫ്രണ്ട്ഷിപ്പായിട്ട് എടുത്തോന്ന് പറഞ്ഞു. ഇതൊരു ചെറിയൊരു കവറ് പത്ത് തരാം, എന്നാ പിന്നെ ഇനി പൈസ എടുക്കുന്നില്ല വേണ്ട. ആ ചങ്ങായി എനിക്ക് മുപ്പതിനായിരം രൂപ ഐറിച്ചിലിട്ടിന്. അന്നേരം ഞാൻ അവനോട് പറഞ്ഞു, ഇവനെ അസറെ ഞാൻ കുറച്ച് ബുദ്ധിമുട്ടിലാണുള്ളത്, എനിക്ക് ഞാൻ പിന്നെ പൈസ തരുമെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞ ഞാൻ എനിക്കല്ല തന്നത്, കമ്പനിക്കല്ല തന്നത്, അങ്ങനെ കമ്പനി പോകുന്നുണ്ടെ പോട്ടെ, അല്ലെങ്കിൽ അവർ തരുന്നുണ്ടെങ്കിൽ അവരോട് ഇട്ട പൈസ മുതൽ എനിക്ക് തിരിച്ചു തരാൻ പറഞ്ഞു. മുപ്പതിനായിരത്തില് രണ്ടായിരം റുപ്യ എനിക്ക് കിട്ടിയ, എനിക്ക് ബാക്കി ഇരുപത്തെട്ടായിരം റുപ്യ കിട്ടട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്താ പറഞ്ഞു വെച്ചില്ലേ, നിങ്ങൾക്ക് എന്റെ കഥ കേൾക്കുന്നവരെ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ? കാരണം ഞാനൊരു സെലിബ്രിറ്റിയും അല്ല, ഞാൻ ആരുമല്ല. ഏഹ് അപ്പോ ഇന്നൊരു ഇന്റർവ്യൂ എല്ലാം പോയിട്ടുണ്ടായി, പാസ്സായിന്. എന്നാലും ടെക്നിക്കൽ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു, ഞാൻ ആറാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ അവർ സർട്ടിഫിക്കറ്റ് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ആരോടും ഞാൻ പറയില്ല എന്റെ വിദ്യാഭ്യാസം. കാരണം എന്താ അറിയാം, വിദ്യാഭ്യാസം കാരണം കഴിഞ്ഞാല് പറഞ്ഞു കഴിഞ്ഞാല് അവർ എന്നെ ഞങ്ങളെ വിലയിരുത്തും, ഡീഗ്രേഡ് ചെയ്യും. നമ്മളെ ശമ്പളം പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ ഡീഗ്രേഡ് ചെയ്യും, നമ്മളെ കഷ്ടപ്പാട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഡീഗ്രേഡ് ചെയ്യും. ആ ഡീഗ്രേഡ് നമുക്ക് ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ്. അതുകൊണ്ടാണ് ഞാൻ ആരോട് പറയുന്നത്. പക്ഷെ ഇത് എന്താണെന്നറിയില്ല, ഞാൻ സത്യാവസ്ഥ പറഞ്ഞേ തീരൂ. കാരണം വെച്ചാല് അന്നെ നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഇത് അത്ര ബുദ്ധിയില്ലാത്ത ആൾക്കാരെന്ന് ഞാൻ പറയാം. ഏഹ് ഇപ്പൊ നല്ല ചൂടുണ്ട്. ഞാൻ ഇവിടെയാണ് സാധാരണ ഒരു ആറ് വർഷമായിട്ട് ഞാൻ ഉള്ളത് ഈ ഒരു ഏരിയയിലാണ്. ഇത് നൈഫ് സിഗ്നൽ. ഏഹ് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല, നമ്മൾ വീണ് കഴിഞ്ഞാലുണ്ടല്ലോ ഒരു മനുഷ്യന്മാരുണ്ടാവില്ല. അത് ശരിക്കും അനുഭവിക്കുന്നുണ്ട്. ഫ്രണ്ട്ഷിപ്പും സർക്കിളെല്ലാം ഉണ്ട്. അപ്പൊ എനിക്ക് ഇതറിയില്ല, എങ്ങനെ ഒരാളോട് എങ്ങനെ മുതലാക്കണ്ടെന്നറിയില്ല, എങ്ങനെ ഞാൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പോവാൻ തന്നെ ചോദിക്കാൻ പോലും എനിക്കറിയില്ല. അങ്ങനെയല്ല ശീലിച്ച ഒരാളാ. ഏഹ് പിന്നെ നിന്നിട്ട് കാര്യമില്ല, എന്റെ കുട്ടികളുണ്ടപ്പാ. ഞാൻ എന്റെ ജീവിതം ഇങ്ങനെ പോയി, ഇനി ഇങ്ങനെ പോയിന്നല്ല, തീർന്നിട്ടില്ല, ഇപ്പൊ ഉണ്ട് കഷ്ടപ്പെട്ടിട്ട്. പക്ഷെ ഇങ്ങനെ മക്കളെ ജീവിതം നന്നായിട്ട് പഠിപ്പിക്കണം എന്നുള്ള വലിയൊരു ആഗ്രഹമുണ്ട്. കാരണം വെച്ചാൽ ഞാൻ കുറച്ചൊരു അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. നല്ല വിദ്യാഭ്യാസം വേണം, ഏഹ് പിന്നെന്ന് വെച്ചാല് നിയമപരമായിട്ടുള്ള അറിവ് വേണം, പിന്നെ ഏകദേശം ലോകത്തെ പറ്റിയുള്ള അറിവ് വേണം, പിന്നെ സ്വയം ആർജിച്ചെടുക്കേണ്ട ഒരുപാട് അറിവുകളുണ്ട്. അതെല്ലാം സ്വയം ആർജിച്ചെടുക്കണം. അതിൽ എന്താ ചെയ്യേണ്ടതെന്നറിയാം, നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. നമ്മൾ സപ്പോർട്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് ഉണ്ടായിരിക്കണം കുറച്ച്. നമ്മൾ അറ്റ്ലീസ്റ്റ് ഇനിയിപ്പം ഞാൻ ഈ ഒമ്പത് മാസമായിട്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. ഞാൻ ഒരു ഒരാളൊരു ഇതിൽ പറഞ്ഞു, ഏത് ഒരാൾ എന്നെ മെസ്സേജിൽ പറഞ്ഞിരുന്നു, വേറെ വേറൊരു ഫാമിലിയില് മുപ്പത് ഒരു ഭാര്യ ഒരു ഭർത്താവിനെ വിട്ടെന്ന് പറഞ്ഞു. അപ്പോ എന്ത് എന്തുകൊണ്ടാ വിട്ടെന്ന് വെച്ചാൽ അദ്ദേഹം ജോലിയും കൂലിക്കൊന്നും പോകുന്നില്ല. അപ്പോ അത് കേട്ട എന്റെ ആകെ ഇതായിപ്പോയി. കാരണം ഞാൻ ഒമ്പത് മാസമായിട്ട് ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നല്ലേ, ഞാനും അങ്ങനെ ആയിപ്പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് എന്താണെന്നറിയില്ല, ഏത് ഇങ്ങനെ ഞാൻ എൻ്റെ വൈഫിന് ഞാൻ ഇതുവരെ ഒമ്പത് മാസത്തിൻ്റെ അതിന് മുമ്പേ വരെ എന്താവശ്യമുണ്ടോ, വലിയ പണക്കാരനൊന്നുമല്ല, പക്ഷെ എന്നെ കൊണ്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്. എന്നെ കൊണ്ട് എന്നുവെച്ചാൽ അവർ എന്നെ വിശ്വസിച്ചാണ് അവർ വന്നത്. പക്ഷെ എനിക്ക് തന്നെ ഇപ്പൊ എന്നെ വിശ്വാസമില്ല. കാരണം വെച്ചാൽ എന്താണെന്നറിയില്ല ഇങ്ങനത്തെ ഒരു ഇത്. പക്ഷെ ഈ സമയം താൽക്കാലികാന്ന് എനിക്കറിയാം, ഈ ഒരു സമയം താൽക്കാലികാണെന്ന് അറിയാം. പക്ഷെങ്കിലോ അതെപ്പം മാറും? ചെറുപ്പം മുതലേ ഞാൻ സ്വപ്നം കണ്ടിന് പല സ്വപ്നങ്ങളും. ചുട്ടുപൊള്ളുന്ന ചൂടായിപ്പോ. അപ്പോ ഈ ചൂട്ടത്തന്നേരം ക്യാമറ ഓഫായി പോയി, ക്യാമറ ഓഫായി. പിന്നെ ഞാൻ കുറച്ചിങ്ങനെ നിന്നേരം ശരിയായി. പിന്നെ എൻ്റെ ഈ ഇതില് ഞാൻ ബാക്കിയെല്ലാം സഹിക്കാം. എന്നെ ഇപ്പൊ ആരെന്ത് ചീത്ത പറഞ്ഞാലും എന്നെ എന്തെങ്കിലും കുറ്റം പറഞ്ഞാലും എല്ലാം നമുക്ക് സഹിക്കാം. പക്ഷെങ്കിൽ എന്നോട് ഒരാൾ ഈ ഒരു ബുദ്ധിമുട്ടിൽ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായി, പക്ഷെ അദ്ദേഹം അതിനൊരു മാപ്പ് പോലും പറഞ്ഞിട്ടില്ല. എനിക്കൊരു അറ്റ്ലീസ്റ്റ് ഒരു മാപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. എന്താ അറിയാ, ഞാൻ ഇത് ഞാൻ പുറത്തൊന്നും പറഞ്ഞല്ല, ഇത് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. ഞാനിങ്ങനെ റൂമിൽ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ഓരോരോ ഓരോ ദിവസം ഇങ്ങനെ കഴിയുന്ന ഓരോ മാസം കഴിയുന്നേരം ഇങ്ങനെ മനസ്സിങ്ങനെ പതക്കുക. എന്നുവെച്ചാൽ ഞാൻ വാടക വീട്ടിലിപ്പോൾ താമസിക്കുന്നത്, പതിനഞ്ചായിരം റുപ്യ വാടക കൊടുക്കണം. ഏഹ് നമ്മൾ നമ്മൾ ഇപ്പോൾ എനിക്ക് ഈ വാടക കൊടുക്കാൻ പറ്റുന്നില്ല, ചെലവിന് കൊടുക്കാൻ പറ്റുന്നില്ല. ഉമ്മ ഉണ്ട്, ഉപ്പ ഉണ്ട്, ഉപ്പാക്ക് അസുഖബാധിതനാണ്. അപ്പോൾ കുട്ടികളെ സ്കൂളിൻ്റെ പൈസ അത് ഇതില്ല. ഉമ്മയാണെങ്കിൽ കുറച്ച് കടത്തിലാണ് ഉള്ളത്. ഞാൻ സ്വതവേ ഞാൻ കടം വാങ്ങാത്ത ഒരാളാണ്. ഏഹ് ഇപ്പം ഞാൻ എന്തേക്കും ഒമ്പത് മാസത്തിൽ ഏകദേശം കടമെല്ലാം വാങ്ങാൻ തുടങ്ങി. കുറച്ച് അത്യാവശ്യം ഒരു കടക്കാരനായി ഞാൻ. അതുമല്ലാതെ വേറൊരു പെടലും പെട്ടിട്ടിരിക്കുക ഉള്ളത്. അങ്ങനെ കുറേ നഷ്ടപ്പെട്ടിട്ടുണ്ട് ജീവിതത്തിൽ, കുറേ നഷ്ടപ്പെട്ടു. ഇങ്ങനെയൊന്നും ജീവിക്കേണ്ട ആളൊന്നുമല്ല, പക്ഷെങ്കിലോ ജീവിതം അത് വലിയൊരു പാടാണ്. അങ്ങനെ ഞാൻ എന്താക്കിയെന്ന് അറിയാം, ഞാൻ ആ കഥ ഞാൻ പറഞ്ഞുതരാം. ഞാനിങ്ങനെ ഈ കഷ്ടപ്പെടുന്ന സമയത്ത് ഇയാൾ എന്നെ വിളിച്ചൊരു ദിവസം പറഞ്ഞു, അയാൾ നല്ല വിചാരിച്ചിട്ട് പറഞ്ഞ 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 വാക്ക് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്ന് വെച്ചില്ലേ, അയാളൊരു വാക്ക് പറഞ്ഞ്, സൈർ ഇഞ്ഞെന്താണ് ഇങ്ങനെ ഇനി പണിക്കെല്ലാം പോറ, ഇനി പണിക്കൊന്നും പോകാണ്ടിരിക്കുന്നത്, പണി കിട്ടണ്ടേ, കിട്ടിയാലല്ലേ നമ്മൾ പോവുക, നമുക്ക് എന്തെങ്കിലും ആ ഇതിന് വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്തെന്നറിയാം. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് മൊബൈൽ സെയിൽ ചെയ്ത് ടിക്ടോക്കും ഇൻസ്റ്റയിലും ഉള്ളതുകൊണ്ട് നല്ല ആക്റ്റീവ് ആയതുകൊണ്ട് ഞാൻ എന്താക്കി കുറേ ഫോണുകൾ, യൂസ്ഡ് ഫോണാണ്, അത് എൻ്റെ ഫോണൊന്നുമല്ല, എൻ്റെ ഒരു ചങ്ങായിൻ്റെ ഒരു ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് ഞാൻ എന്താക്കുന്നത് ഫോൺ വാങ്ങുന്നത്. ഫോൺ വാങ്ങിയിട്ട് അല്ല ഫോൺ വാങ്ങുന്നില്ല, വാങ്ങലുമില്ല, ഇങ്ങനെ വീഡിയോ ഇടുകയാണ്, ഓർഡർ കിട്ടുന്നേരം അവന് അയക്കും. അന്നേരം കൊറിയർ ചാർജും എൻ്റെ ഒരു പത്ത് റുപ്യ പതിനഞ്ച് റുപ്യ ലാഭം വെച്ചിട്ട് ഞാൻ കൊടുക്കും, അയക്കും. അങ്ങനെ എന്ന് പറഞ്ഞാൽ ഇവർ ജപ്പാൻ്റെ ഫോണാണ്, എല്ലാവർക്കും എല്ലായിടത്തും സൂട്ടാകുന്ന ഒരു ഫോണും അല്ല. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് എനിക്ക് തീരെ ശരിയാകുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ജപ്പാൻ്റെ ഫോണിൽ അതിൻ്റേതായിട്ടുള്ള ചില പോരായ്മകളും പ്ലസ് പോയിന്റും എല്ലാം ഉണ്ട്. പ്ലസ് പോയിന്റ് അടിപൊളി ഫോണാണ്, പക്ഷെ അതിൻ്റേതായിട്ടുള്ള പോരായ്മകൾ വേറെ ഉണ്ട്. ചിലപ്പോൾ നാട്ടിൽ പോയി കഴിഞ്ഞാൽ ജിയോ സിം ഇട്ട് കഴിഞ്ഞാൽ ജിയോ സിം വർക്കാവില്ല. പിന്നെ അതുപോലെ തന്നെ നെറ്റ്വർക്കിംഗ് എല്ലാം തന്നെ എ പി എൻ സെറ്റ് ചെയ്യണം.
പിന്നെ ചില ആൾ വാങ്ങിക്കഴിഞ്ഞാൽ ഞാൻ വിറ്റ മൊത്തം ചെറിയൊരു ഫോണിൻ്റെതാണ്. ഇരുന്നൂറ്റി അമ്പത് റാംസിൻ്റെത്, നൂറ്റി അമ്പത്തൊമ്പത് റാംസിൻ്റെ, ഇരുന്നൂറ് റാംസിൻ്റെത്, പിന്നെ മുന്നൂറ്റി അമ്പത് റാംസിൻ്റെത്. വലിയ ഫോൺ ഇട്ട് കഴിഞ്ഞാൽ ഒന്നും ഞാൻ വിറ്റിട്ടില്ല. വലിയ ഫോണൊന്നും കച്ചവടം നടന്നിട്ടില്ല. വലിയ ഫോൺ വിറ്റ് കഴിഞ്ഞാൽ ഞാൻ എടുക്കത്തില്ല, അതായത് പത്ത് രൂപ അഞ്ച് രൂപ എടുക്കുക. എന്നിട്ട് വേറെ ഈ ഫോണൊന്നും ഞാനല്ല ഉണ്ടാക്കുന്നത്, അതിനുള്ള അതുകൊണ്ട് തന്നെ അതിൻ്റെ ധൈര്യ പോരായ്മ എന്ന് പറയാം, കംപ്ലൈൻ്റ് അല്ലത്, പോരായ്മയിലുണ്ട്. ആ പോരായ്മയെല്ലാം ഇതാക്കിയിട്ട് ഞാൻ പോയി. പക്ഷേങ്കിൽ അതും ഒരു കച്ചവടം നടക്കുന്നില്ല, കോമ്പറ്റീഷൻ നല്ലോണം ഉണ്ടപ്പാ. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് എന്താക്കി, ഒരു ദിവസം ഞാൻ ലൈം ജ്യൂസ് ഉണ്ടാക്കിയിട്ട് റോഡ് സൈഡിൽ ഇറങ്ങിയിട്ട് വിൽക്കാൻ നോക്കി. ഇറങ്ങി സാധനം വാങ്ങി, ഗ്ലാസ് വാങ്ങി, അതിൻ്റെ സ്ട്രോ വാങ്ങി, ചെറുനാരങ്ങ കുറേ വാങ്ങി, പഞ്ചസാര വാങ്ങി, പിന്നെ വെള്ളം ഞാൻ മിനറൽ വാട്ടർ ഇട്ട് എടുത്ത്. സാധാരണ എനിക്ക് പൈപ്പ് വെള്ളം ഞാൻ കുടിക്കലുമില്ല, കുടിക്കാ കുടിപ്പിക്കാറില്ല. ഇപ്പം കുറച്ചെടുക്കൽ കുടിക്കാറുണ്ട്, കഷ്ടപ്പാടല്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ എന്താക്കുന്നറിയാം, അങ്ങനെ ഒരു ദിവസം ഫുള്ള് ട്രേയിലിട്ടിട്ട് നടന്ന് കുറേ കൊടുത്തു. കുറേ കൊടുക്കാനല്ല, കൊടുക്കാൻ നോക്കി, ഒരു മനുഷ്യൻ പോലും വാങ്ങിയില്ല. പിന്നെ ഞാൻ എന്താക്കുന്ന, ആ ചെറുനാരങ്ങ മുറിച്ചിട്ട് എല്ലാം ഫുള്ള് ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും ഫ്രീ ആയിട്ട് കൊടുക്കുക ചെയ്തത്. കാരണം ആ കച്ചവടം പോയി കിട്ടി. പിന്നെന്താ ഞാൻ ചെയ്തത്, പിന്നെ എനിക്ക് റൂമിൻ്റെ ഒരു ബെഡ് സ്പേസിൻ്റെ ഇത് പറഞ്ഞ്, അങ്ങനെ ബെഡ് സ്പേസിൻ്റെത് കുറേ ഞാൻ ഇട്ടുനോക്കി. ഒരൊറ്റ ഒരാൾ ബെഡ് സ്പേസ് ബുക്ക് ചെയ്തിട്ടില്ല. അങ്ങനെ അതായ. പിന്നെന്തല്ല പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ ഒരു വാങ്ങാത്തൊരു സംഭവം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ കഷ്ടപ്പെടുന്ന സമയം, നോമ്പിൻ്റെ സമയത്ത് എനിക്കെന്താക്കുന്ന, എനിക്കൊരാൾ ഒരു ഒരു ഷർട്ടും പാൻറ്റും വാങ്ങിത്തന്നു. ആ പാൻറ്റാണിത്, നല്ല പാൻറ്റാ. ഞാൻ സ്വതവേ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു സാധനം മേടിക്കില്ല. അത് എൻ്റെ ഏറ്റവും വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നുന്നു. ഞാൻ എന്താക്കി എൻ്റെ കുടുംബത്തെ നോക്കി, കുടുംബത്തിന് കൊടുത്ത് അവർക്ക് വേണ്ടതെല്ലാം ചെയ്ത് ഞാൻ എനിക്കൊരു ഡ്രസ്സ് വാങ്ങാറില്ല. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഡ്രസ്സ് വാങ്ങാൻ കഴിവുണ്ടോ എന്ന് ഇപ്പം ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. നിങ്ങൾ എൻ്റെ ഡ്രസ്സ് ഡ്രസ് കോഡെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഏകദേശം ഫ്രീ ആയിട്ട് കിട്ടിയതും പിന്നെ ഗിഫ്റ്റ് കിട്ടിയതും റിഡീം ചെയ്തതും അങ്ങനെ ഇങ്ങനെ ലൈറ്റുള്ളതാണ്. അങ്ങനെ ഞാൻ എന്താക്കുന്നറിയാം, എനിക്ക് പെരുന്നാളിന് ഒരു ഒരു പാൻറ് ഒരു കുപ്പായം മേടിച്ചാണ്. പിന്നെ കൈ അതിൻ്റെ പിറ്റേത്തെ പെരുന്നാളിന് വേറെ എനിക്ക് ടീഷർട്ട് മേടിച്ചാണ്. ഓക്കെ, ഞാൻ പറഞ്ഞു വേണ്ട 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 എന്ന് ആരും പ്രശ്നം പറഞ്ഞിട്ട് എന്നെ നീട്ടി വലിച്ചു കൊണ്ടുപോയതാ അത്. എന്നിട്ട് സംഭവം എന്നറിയാം, ഇനി മറ്റേ കാര്യത്തിലേക്ക് പോവാ. ഈ ചെങ്ങായി എന്താ ഞാൻ എന്നോട് പറഞ്ഞത്, സൈറ ഇനി പണിക്കൊന്നും പണിയും കൂലിയൊന്നുമില്ല, എനിക്ക് എത്ര മക്കളുണ്ട്, രണ്ട് മക്കളുണ്ട്. എന്നേരം ആ പറഞ്ഞ ആ പഹയൻ പറഞ്ഞെന്നറിയാം, എന്നാ എനിക്ക് ആ മക്കളെ കൊന്നൂടേന്ന്. എനിക്ക് ആകെ വിഷമില്ല, കരച്ചിൽ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് അയാളെ ദേഷ്യം പിടിച്ചിട്ട് അയാളെ പൊട്ടിക്കണം എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പൊട്ടിച്ചില്ല. ഞാൻ പെട്ടെന്ന് മുഖത്തിരിച്ചിട്ട് പറയാം, മനുഷ്യന്മാർക്ക് ഇങ്ങനത്തെ കഷ്ടപ്പാട് വരും, അത് അന്ന് അനക്കാണ് നാളെ ഇങ്ങക്കും വരും, പറയാൻ പറ്റില്ല, ആർക്കും വരാതിരിക്കട്ടെ. പക്ഷേങ്കിൽ ഇങ്ങനത്തെ ഒരു വാക്കുണ്ടല്ലോ, അത് വല്ലാത്തൊരു വാക്കാന്ന് പറഞ്ഞ് ഞാൻ എന്താക്കി ഇറങ്ങിപ്പോയി. പക്ഷെങ്കിലോ അതിനുശേഷം ഞാൻ ആളോട് മിണ്ടിയിട്ടില്ല. കാരണം മിണ്ടാത്ത കാര്യം എന്ന് പറയാം ഒന്നുമില്ല, അയാൾ അയാൾ ആ ഒരു വാക്ക് വേറെന്ത് പറഞ്ഞു, അന്ന എന്ത് വേണം വിളിച്ചോട്ടെ. പക്ഷെങ്കിൽ ആ ഒരു കുഞ്ഞുങ്ങൾ, ഈ ലോകത്ത് വന്ന ഒരു കുഞ്ഞുങ്ങളും ഓലിക്കറിയില്ല ഏത് ഉപ്പാൻ്റെ ഏത് ഉമ്മാൻ്റെ മക്കളായിട്ട് വരുന്നതെന്നുള്ളത്, ഏത് സാഹചര്യത്തിലാണ് വരുന്നതെന്ന് അറിയില്ല. അവർ വന്നതിന് ശേഷം പിന്നെ അത് ഇതാവുകയാണ്. പിന്നെ അത് അവരെ കുറ്റമല്ല, അത് ആ സാഹചര്യത്തിന്റെ കുറ്റാണ്. അപ്പോൾ ആ കുറ്റം എൻ്റെ മേൽ ചാർത്തിക്കോട്ടെ, പക്ഷെ കുഞ്ഞുങ്ങളെ ചാർത്തുന്നത് തീരെ ശരിയല്ല. എനിക്ക് ഭാഗ്യം, ഞാൻ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ല ഉമ്മാന ഉപ്പാന, പിന്നെ അതേപോലെ തന്നെ അതേപോലെ തന്നെ മക്കള്, രണ്ട് മക്കളെ കിട്ടിയിട്ടുണ്ട്. അതെല്ലാം വലിയ ഭാഗ്യമാണ്. ആ ഭാഗ്യത്തിനെന്ന് പറഞ്ഞാൽ ഇനി എത്ര സ്തുതി ചെയ്യാനും മതിയാവില്ല. പക്ഷെങ്കിലോ എനിക്ക് അവരെ നോക്കാൻ പറ്റില്ല. എനിക്ക് ഉമ്മാമ അതേപോലെ തന്നെ ഉമ്മാമ ബെല്ലുപ്പ, ബെല്ലുപ്പ എന്ന് പറഞ്ഞാൽ വലിയൊരു പണ്ഡിതനായിരുന്നു. പക്ഷെ അതേപോലെ നമ്മളെ മക്കളാരും ആയിട്ടില്ല, അവരുടെ ബെല്ലുപ്പാൻ്റെ മക്കളിൽ ആരും ആയിട്ടില്ല. thalassery നമ്മളെ ഏരിയയിൽ തന്നെ കോപ്പാലത്ത് തന്നെ നല്ലൊരു ഫേമസ് ആയ ഒരാളെ ഇതാണ്. വലിയൊരു കുടുംബം, വലിയൊരു തറവാടുപ്പെട്ട തറവാട്ടിൽ ജനിച്ച ഒരാളാണ് ഞാൻ. ഇനി തറവാട്ട് മഹിമയൊന്നും ഞാൻ പറയുന്നില്ല. സംഭവം പറഞ്ഞാൽ കഷ്ടപ്പാട് ആർക്കും വരും. അതുകൊണ്ട് ഇങ്ങനത്തെ വാക്ക് ആരോടും പറയരുത്. പക്ഷെ അങ്ങനെ ആ ഒരു ഇതുണ്ടല്ലോ, എനിക്ക് മനസ്സ് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്താക്കി, അയാൾ ഇതുവരെയായിട്ട് ഒരു സോറി പറഞ്ഞിട്ടില്ല. അയാൾ എന്നെ ഇപ്പം കണ്ടു കഴിഞ്ഞാൽ വലിയത്. പിന്നെ ഇപ്പം എന്നോട് ഇതായില്ല, ഞാൻ എന്ത് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും വീട്ടിൽ പൈസ കൊടുത്തില്ലെങ്കിൽ താമസിക്കുന്ന റൂമിൽ ഞാൻ പൈസ കൊടുക്കലുണ്ട്. ഏഹ് അതുകൊണ്ട് എന്തായി, ഒന്നും പറയില്ല. റൂമുകൾ കണ്ടിട്ടില്ല ഞാൻ. ഏഹ് ആ റൂമിലത്തെ പ്രശ്നം. പിന്നെ ഞാനെന്താ ഞാൻ പറയാൻ പോകുന്നത് വെച്ചില്ല, ഇനി ഹൈറിച്ചിലെ ആൾക്കാർ എന്തെങ്കിലും പറ, എന്നെ പറ്റി പറ. ഞാൻ എന്ത് ഓപ്പണായിട്ട് പറയുന്നവരാ, എനിക്ക് മറച്ചു വെക്കാനൊന്നുമില്ല. ഞാൻ സാധാരണ സാധാരണ ഇന്ന് ഞാനിവിടെ നടക്കുന്നുണ്ട്, നാളെ മരിച്ച് ജീവനോട് ഉണ്ടാവോ ഇല്ലെന്ന് എനിക്കറിയില്ല. പിന്നെ എന്തിനാ ഞാൻ ഈ അഹങ്കരിക്കുന്നത്? പിന്നെ വേറൊരു കാര്യം ഞാൻ നിങ്ങളോടെല്ലാം പറയാണ്, ഒരിക്കലും ഉണ്ടല്ലോ നിങ്ങളൊരു കംഫർട്ട് സോണിലുള്ളവരോ ഈ മോട്ടിവേഷൻ സ്പീക്ക് കേട്ടിട്ടോ അല്ലെങ്കിൽ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടോ ഒന്നും എടുത്ത് ചാടാതിരിക്കുക. കാരണം എന്ന് വെച്ചാൽ എടുത്ത് ചാടിക്കഴിഞ്ഞാൽ പെടുന്ന നിങ്ങളായിരിക്കും. ഇപ്പം ഞാനല്ല പെട്ടത്, ഏഹ് അതങ്ങനെ പെട്ട ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞാൻ എത്രയോ ജന്മങ്ങൾ കണ്ട് ജീവിതം വയസ്സായിട്ട് പോലും ഏടെത്താത്ത ആൾക്കാർ. ഈ വേറൊരു മോട്ടിവേഷൻ കാര്യമുണ്ട്, ജനിച്ചു കഴിഞ്ഞാൽ ജനിച്ച് ജനിക്കുന്നത് പാവപ്പെട്ട കുടുംബത്തിലാണെങ്കിൽ പ്രശ്നമില്ല, പക്ഷെ മരിക്കുന്നത് പാവപ്പെട്ട കുടുംബത്തിലെ പാവപ്പെട്ടവരായി മരിക്കുന്നത് ഇന്ത്യ എന്നെ തെറ്റാന്നുള്ളത് അത് ശരിയാണ്. പക്ഷെങ്കിലോ അതെല്ലാം ഒന്നും ശരിയാവില്ല, എല്ലാവരുടെ ജീവിതം ഒരേപോലെ ആവില്ല, എല്ലാവർക്കും ഒന്നും അങ്ങനത്തെ കിട്ടൂല, സപ്പോർട്ട് കാര്യങ്ങളൊന്നും എല്ലാവർക്കും കിട്ടൂല. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും എല്ലാ നല്ല ഐഡിയ ആണെങ്കിൽ തന്നെ ചില സംഭവങ്ങളുണ്ടല്ലോ ചെയ്തു കഴിഞ്ഞാൽ പോലും സക്സസ് ആണെന്നില്ല. ഇപ്പൊ ഞാൻ ഇന്നൊരു ഇന്റർവ്യൂവിന് പോയി, ഇന്റർവ്യൂവിന് പോയാലുണ്ടല്ലോ അതൊരു ബാങ്കിങ് തന്നെയാണ്, ക്രെഡിറ്റ് കാർഡിൻ്റെത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് ഇന്റർവ്യൂ പാസ്സായത്. ബാക്കി രണ്ട് സ്ഥലത്ത് ഞാൻ വർക്ക് ചെയ്ത് അവിടെ ഇന്റർവ്യൂവിലല്ല ഞാൻ പാസ്സായത്. ഒന്ന് പറഞ്ഞാൽ എൻ്റെ അയൽവാസിന്റെ റെക്കമെൻഡേഷനിൽ ഞാൻ പോയതാണ് ഏഹ് ഒമാനിൽ. അവിടുന്ന് ഞാൻ രക്ഷപ്പെടേണ്ടിയിരുന്നു, പക്ഷെ രക്ഷപ്പെട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ആ സമയത്ത് എനിക്ക് ഈ ലോകപരിചയം കുറവാണ്. എന്ന് വെച്ചാൽ ഞാൻ പുതിയ പത്ത് പത്തൊമ്പത് വയസ്സുള്ള നാട്ടിലുള്ള ആൾക്കാരുണ്ടല്ലോ, അവരോടൊരു കാര്യം പറയും, നാട്ടിൽ മാത്രം നിൽക്കുന്ന ആൾക്കാർ, നാട്ടിലത് ചുറ്റുപാട് മാത്രം അറിയുന്ന ആൾക്കാർ, അവർക്ക് അത്രയും ഉണ്ടാവും. നാട്ടിൽ നമ്മൾ ഗൾഫിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ മനസ്സിലാകുക നാട്ടിലെന്താ ഉള്ളത്, രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടും പിന്നെ അതേപോലെ തന്നെ സംഘടനാപരമായിട്ടും വീട്ടിലെ പ്രശ്നങ്ങളായിട്ടും പിന്നെ കുടുംബമഹിമ പറഞ്ഞിട്ടും അങ്ങനെ പല ഇതുണ്ടല്ലോ.
അതിലെല്ലാം പൊട്ട് സാധാരണ ഒരു സാധാരണ പൊട്ടക്കിണറ്റിലെ തവള എന്ന് പറയുക, അതേപോലത്തെ ഒരാളായിരുന്നു അത്. അതുകൊണ്ട് തന്നെ അന്ന് ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടില്ല. പിന്നെ നാട്ടിൽ പോയി രണ്ടു വർഷം ഞാൻ വർക്ക് ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മൊബൈൽ ഇത് ഇത് പഠിച്ചു, ഏത് മൊബൈൽ ടെക്നീഷ്യൻ പഠിച്ചു. അവൻ തലക്ക് കയറിയിട്ടില്ല, ഈ തലക്ക് എന്നാ അറിയില്ല. ഒന്നാന്ന് പറഞ്ഞാൽ മൊബൈൽ ടെക്നീഷ്യന് നല്ല ക്വാളിറ്റി ഉള്ള മൊബൈൽ ടെക്നീഷ്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിരിക്കില്ല, അല്ലെങ്കിൽ എൻ്റെ തല ശരിയില്ലായിരിക്കും, എനിക്ക് പോയി ഇതായിട്ടില്ല. പിന്നെ ഞാൻ വർക്ക് ചെയ്തു മൊബൈൽ ഫോണിൻ്റെ ഇതിൽ തന്നെ. അവിടെ നിന്ന് ടെക്നീഷ്യനാണ് അവനോടൊന്നും പറഞ്ഞു തന്നിട്ടില്ല. ഇന്നത്തെ പോലെ ഗൂഗിളൊന്നും ഇല്ലായിരുന്നു അന്ന്. അപ്പോൾ ഇന്നത്തെ പോലെ ഗൂഗിളുണ്ട്. പിന്നെ ഞാൻ അന്ന് അതേ ഫീൽഡിൽ തന്നെ പോവായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താക്കി, യു എയിൽ വന്ന് രണ്ടു വർഷം അവിടുന്ന് നരകിച്ചിന്. പക്ഷെ അന്ന് കല്യാണം കഴിച്ചിട്ടില്ല, അതുകൊണ്ട് വലിയ സമാധാനം. പക്ഷെ ഇന്ന് എനിക്ക് കുട്ടികളുണ്ട്, ഭാര്യയുണ്ട്, ഉമ്മ ഉണ്ട്, ഉപ്പ ഉണ്ട്. അപ്പോൾ അന്ന് എൻ്റെ ഉപ്പ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ആ ഒരു ടെൻഷൻ. ഇന്ന് ഉപ്പ വർക്ക് ചെയ്യുന്നില്ല, ഇപ്പൊ ഞാൻ തന്നെ എല്ലാം ഇതാക്കണോ. അപ്പോൾ ഇപ്പൊ ഞാൻ നിങ്ങൾ പറയുന്നല്ല, യൂട്യൂബിൽ ഞാൻ പൈസ ഉണ്ടാക്കുന്നത്, ഞാൻ ഇതുവരെ പൈസ ഉണ്ടാക്കിയിട്ടില്ല ഭായി. ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് തൊട്ടിട്ട് ഞാൻ ഉണ്ടാ യൂട്യൂബിലുണ്ട്. പക്ഷെ ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് പതിനഞ്ച് തൊട്ടിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഒമ്പത് കൊല്ലായി. ഒമ്പത് കൊല്ലായിട്ട് എനിക്ക് പൈസയായിട്ടില്ല. ഞാൻ യൂട്യൂബിൽ ഞാൻ അത് വിചാരിച്ചിന്, ഒരു വരുമാന മാർഗ്ഗമല്ലേന്ന് വിചാരിച്ചിന്. ഇതൊരു ഇതല്ലേ, ഏത് എന്താ പറയാ, ഇതൊരു എന്താ പറയുക, വരുമാന മാർഗ്ഗമാണ്, അതിൽ പൈസ കിട്ടും, എല്ലാം ശരിയാണ്, ഞാൻ വിചാരിച്ചിന്. പക്ഷെ അതിലും എനിക്കൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നു, വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. ഞാൻ ഒരിക്കലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുന്ന പറയാറില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ എന്താ പറയുക, ഈഗോ ആണോ അല്ലെങ്കിൽ എൻ്റെ ഞാനൊന്ന് പോരായും പോരാന്നുള്ള തോന്നലാണോ, ഞാൻ ഒന്നുമല്ല എന്നുള്ള തോന്നലാണോ എന്താണെന്നറിയില്ല, അങ്ങനെ പറയാറില്ല. ഏഹ് അത് നല്ലതാണോ ചീത്തയാണോ ഒന്നും അറിയില്ല. പക്ഷെ എനിക്കൊരിതുണ്ട്, എനിക്കിതൊരു ഇഷ്ടമാണ് ഈ വീഡിയോ എടുക്കുന്നതും. അത് ഇതെന്നല്ല, ഞാൻ ടിക്ടോക്കിലും ഇൻസ്റ്റയിലും എല്ലായിടയിലും ഉണ്ട്. ഏഹ് അപ്പോൾ ഈ ടിക്ടോക്കിലും ഇൻസ്റ്റയിലും ഞാൻ കഴിയുന്നത്ര ചെറിയ ചെറിയ വീഡിയോ ചെയ്യാറില്ല. എന്ന് ചിലപ്പോൾ രസം ഉണ്ടാവും, ചിലപ്പോൾ രസം ഉണ്ടാവില്ല. പക്ഷെ എന്നാലും ആൾക്കാർ ലൈക്ക് ചെയ്യുന്നുണ്ട്, കുറേ ആൾക്കാരെന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാൻ എന്താ ചെയ്യാ, ഞാൻ ചെയ്യുന്നത് എൻ്റെ ഒരു ഇഷ്ടത്തിനാണിപ്പോൾ. ഏഹ് ഇഷ്ടപ്പെട്ട് ചെയ്യാണ്. വരുമാനം കിരുമാനമൊന്നുമില്ല, ഏത് യൂട്യൂബിലും ഇല്ല, ജീവിതത്തിലും ഇല്ല, ഒന്നുമില്ല. ഇന്റർവ്യൂ പോയി പാസ്സായിട്ടുണ്ട്. ഇനി നോക്കട്ടെ എന്താ അവസ്ഥ എന്നുള്ളത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വെക്കുകയാണ്. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോ, ഞാൻ അതും പറഞ്ഞുതരാം, ഒന്നും മറക്കാതെ ഞാൻ പറയാം.